Mazhamekham ഭാഗം ആറ്. മിത്ര. അവന്റെ കണ്ണുകളും നിറയുകയായിരുന്നു. തന്റെ നെഞ്ചിൽ നിന്നും അവളുടെ മുഖം പിടിച്ചുയർത്തി ധ്രുവ്. കലങ്ങിയ ആ കണ്ണുകൾ കാണെ അവന്റെ നെഞ്ചിൽ വിങ്ങൽ അനുഭവപ്പെട്ടു. എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ മിത്ര നീ? നിന്റെ പ്രണയം ഓരോ നിമിഷവും എന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. നിന്നെ തിരിച്ച് സ്നേഹിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്ക് എനിക്ക് മരിക്കണമെന്ന് തോന്നുന്നു മിത്ര. ഇങ്ങനെ നീറാൻ വയ്യ എനിക്ക്. മിത്രയ്ക്ക് വേദന തോന്നി. താൻ കാരണം തന്റെ പ്രണയമാണ് അവനെ ധർമ്മസങ്കടത്തിലാക്കുന്നതെന്നോർക്കെ അവൾക്ക് സ്വയം പുച്ഛം തോന്നുന്നുണ്ടായിരുന്നു. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ കാരണം മരണം ആഗ്രഹിക്കുകയാണോ സാറ്? വേണ്ട സാർ, ഞാൻ ഞാനാ എല്ലാത്തിനും കാരണം. ഞാൻ ജനിക്കരുതായിരുന്നു ഈ ഭൂമിയിൽ. എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചതുപോലെ ഞാൻ ജനിക്കാതിരുന്നെങ്കിൽ സാറിങ്ങനെ സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു. പുറത്തേക്ക് വരുന്ന തേങ്ങൽ അടക്കി പിടിച്ച് പറയുന്ന ആ പെണ്ണിനെ കാണെ അവളോട് സഹതാപം തോന്നിപ്പോയി അവന്. മിത്ര. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുണ്ടുകൾ ചേർത്തു അവൻ. മിത്രയ്ക്കായി അവളുടെ പ്രിയപ്പെട്ടവൻ നൽകുന്ന ആദ്യ ചുംബനം. അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു. അവ നിറഞ്ഞൊഴുകി. മിത്രയെ മുറുകെ പുണർന്നു അവൻ. അവളും അവനെ പിരിയാൻ കഴിയില്ലെന്ന പോലെ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾ അവർ അതുപോലെ നിന്നു. അവൻ അവളുടെ നെറ്റിയിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തിയതും അതേ നിമിഷം തന്നെ മിത്ര ഉയർന്നു വന്ന് അവന്റെ നെറ്റിയിലായി ചുംബിച്ചു. അടഞ്ഞിരുന്നിരുന്ന അവന്റെ ഇരു കണ്ണുകളിലും ചുംബിച്ചു. അവന്റെ അധരങ്ങളിലേക്ക് തന്റെ അധരങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് മൃദുവായി ചുംബിച്ചു അവൾ. ധ്രുവിന്റെ നെഞ്ച് അതിശക്തമായി മിടിക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞു. മിത്ര തന്റേതാണെന്ന് മനസ്സ് പറയുന്നു. ഒരു നിമിഷത്തിന്റെ ആവേശത്തിൽ അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തു. അവൾ തന്റേതാണെന്ന തിരിച്ചറിവിൽ മിത്രയൊന്ന് ഞെട്ടി. പിന്നെ അവനെ ചേർത്ത് പിടിച്ചു. അവളെ വേദനിപ്പിക്കാതെ അവൻ ആ അധരങ്ങളെ നുകർന്നുകൊണ്ടിരുന്നു. മിത്ര കണ്ണുകൾ അടച്ചു നിൽക്കുകയായിരുന്നു, അവനായി തന്നെ വിട്ടു നൽകിക്കൊണ്ട്. അവളുടെ കൈകൾ അവന്റെ ടീഷർട്ടിൽ മുറുകി. അവന്റെ മുടിയിൽ വിരൽ കോർത്തു പിടിച്ച് വലിച്ചു. അവൻ വീണ്ടും വീണ്ടും തന്റെ ദേഹത്തേക്ക് അവളെ ചേർത്ത് പിടിക്കെ അവളിൽ വിറയൽ ബാധിച്ചു. ഹൃദയമിടിപ്പിന്റെ താളം മാറി. വിയർക്കാൻ തുടങ്ങിയിരുന്നു അവൾ. നിമിഷങ്ങൾ നീണ്ടുനിന്ന ചുംബനം.
തന്നിലെ വികാരങ്ങൾ മാറി മറിയുന്നതറിഞ്ഞ് ധ്രുവ് അവളെ വിട്ട് മാറി നിന്നു. കണ്ണുകൾ അടച്ചു നിന്ന് കിതയ്ക്കുന്ന അവളെ കണ്ട് അവന്റെ നെഞ്ചു നീറാൻ തുടങ്ങി. ആ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ അവന്റെ ഹൃദയത്തെ പൊള്ളിച്ചു. മിത്ര, I I'm sorry, ഞാൻ ഞാൻ പെട്ടെന്ന്. കുറ്റബോധത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ട് അവൾ കണ്ണുകൾ തുറന്നവനെ നോക്കി. ഒന്നും പറയാതെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ അവന്റെ നെഞ്ചു പിടയുന്നുണ്ടായിരുന്നു. അവളെ ഒന്ന് നോക്കി പോകാൻ തിരിഞ്ഞതും അവന്റെ കൈവിരലിൽ അവൾ കൈകൾ കോർത്തു. ധ്രുവ്. ആദ്യമായി അവൾ തന്റെ പേര് വിളിക്കുന്നത് കേൾക്കെ അവനിൽ സങ്കടം വന്ന് മൂടിയിരുന്നു. പോവാണോ ധ്രുവ്? പോകല്ലേ ധ്രുവ്, ഇവിടെ എൻ്റെ ഒപ്പം ഇരിക്കോ പ്ലീസ്. ഈ ഒരു രാത്രി മാത്രമല്ലേ, പ്ലീസ് ധ്രുവ്. ഇനി ഇനി ഉണ്ടായില്ലല്ലോ ഇങ്ങനെ ഒരു ദിവസം. വേറെ ഒന്നിനുമല്ല, വെറുതെ വെറുതെയാ. അവൾ അപേക്ഷയ്ക്ക് മറുത്തു പറയാൻ കഴിയാതെ പോയി അവന്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിലെ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു അവൻ. അവന്റെ നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് അവനോട് ചേർന്നിരുന്നു മിത്ര. നിമിഷങ്ങൾ അവ നിശബ്ദമായി കടന്നുപോയി. ഈ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ നമ്മൾ പിരിയും അല്ലേ ധ്രുവ്? ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവൾ പറയെ അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. പിന്നെ പിന്നെ നമ്മൾ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടില്ല അല്ലേ? വീണ്ടും അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിൽ വീഴാൻ തുടങ്ങിയിരുന്നു. മിത്ര, നീ എന്റെ കൂടെ പോരുന്നോ നീ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവന്. ഞെട്ടിക്കൊണ്ട് അവൾ തല ഉയർത്തി നോക്കി. നിറഞ്ഞിരിക്കുന്ന അവന്റെ കണ്ണുകൾ അവൾക്ക് വേദന തോന്നി. താൻ കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഈ മനുഷ്യൻ. ഇല്ലെന്ന് തലയാട്ടി അവൾ. അവന്റെ നെറ്റി ചുളിഞ്ഞു. വേണ്ട ധ്രുവ്, ആ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ ഒരു പാവം പെണ്ണിന്റെയും സന്തോഷം തല്ലിക്കെടുത്തിയിട്ട് ഞാൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല. അവരുടെ കണ്ണുനീരും ശാപവും അതുകൂടെ ഏൽക്കാൻ ഈ മിത്രയ്ക്ക് വയ്യ ധ്രുവ്. മിത്ര. അവന്റെ വിളിയിൽ നിറഞ്ഞിരിക്കുന്ന സങ്കടം അവൾക്ക് മനസ്സിലായി. അവൾ അവന്റെ കവിളിലേക്ക് കൈ ചേർത്തു. എന്റെ ധ്രുവ് സങ്കടപ്പെടരുത്. എനിക്ക് എനിക്കിത് മതി. ഈ രാത്രിയുടെ ഓർമ്മകൾ മതി. ഈ ജീവിതകാലം മുഴുവൻ ഓർക്കാനായി എൻ്റെ ധ്രുവ് എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ തന്നില്ലേ ഇന്നത്തെ ഒരു ദിവസം. ഇപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നില്ലേ, അത് മതി മിത്രയ്ക്ക് ഈ ജന്മം മുഴുവൻ സായുജ്യമടയാൻ. അവൾ പറയെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു അവൻ. മുറുകെ അവന്റെ ഹൃദയതാളം അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു അവൻ എത്രമാത്രം സമ്മർദ്ദത്തിലാണെന്ന്.
സാന്ത്വനിപ്പിക്കുമ്പോൾ അവന്റെ നെഞ്ചിൽ ചുണ്ടുകൾ ചേർത്തു അവൾ. മൗനം പോലും വാചാലമായ നിമിഷങ്ങൾ. ആ ഇരിപ്പിൽ ഉറങ്ങിപ്പോകാതിരിക്കാൻ ശ്രമിച്ചു മിത്ര. ഈ രാത്രി പുലരാതിരുന്നെങ്കിലെന്ന് ആ പെണ്ണ് മോഹിച്ചു. ഈ രാവിനുമപ്പുറം തമ്മിൽ പിരിയണമെന്നോർക്കെ അവളുടെ നെഞ്ച് പിടഞ്ഞു. അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു അവൾ. ഉറങ്ങാതിരിക്കാനുള്ള അവളുടെ മോഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളെ ഉറക്കം തഴുകി. അവന്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് മിത്ര ഉറക്കത്തിലേക്ക് വീണു. മിത്ര കണ്ണു തുറക്കുമ്പോൾ നേരം നന്നേ പുലർന്നിരുന്നു. കിടക്കയിൽ കിടക്കുകയായിരുന്നു അവൾ. പുതപ്പുകൊണ്ട് ദേഹം പുതച്ചിരുന്നു. കണ്ണിലേക്ക് വെയിലടിച്ചു കൊണ്ടതും ഞെട്ടിക്കൊണ്ടവൾ ചുറ്റും പരതി നോക്കി. ധ്രുവിനെ അവിടെ എങ്ങും കണ്ടില്ല. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവൻ പോയെന്ന് അവൾക്ക് മനസ്സിലായി. എന്നേക്കുമായി അവൻ തന്നെ വിട്ടുപോയിരിക്കുന്നു. ഒരു രാത്രിക്കപ്പുറം ഈ മിത്ര വീണ്ടും ഒറ്റയ്ക്കായിരിക്കുന്നു. അവൾക്കരികിൽ അവന്റെ ചിത്രങ്ങൾ മാത്രം അവശേഷിച്ചു. അതിലേക്കൊന്ന് കണ്ണോടിച്ചു അവൾ നിറകണ്ണുകളോടെ. ആ ചിത്രത്തിന് താഴെ അവന്റെ കൈപ്പട. Good bye Mitra, I will miss you so much always Mitra, and I love you dear. മറക്കില്ലൊരിക്കലും, മറക്കാൻ കഴിയില്ല എനിക്ക്. വരും ജന്മമെങ്കിലും ഒന്നായിടട്ടെ നമ്മൾ. ഹൃദയം പൊട്ടിപ്പോകും പോലെ തോന്നി അവൾക്ക്. സഹിക്കാൻ കഴിയുന്നില്ല ഈ വേദന. ധ്രുവ് അലറി വിളിച്ചു അവളുടെ ഹൃദയം. അവന്റെ മനസ്സറിഞ്ഞ ആ കടലാസ് തുണ്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി അവൾ. ഒരു പുഴുവിനെ പോൽ പുളഞ്ഞുകൊണ്ട് ചുരുണ്ടുകൂടി അവൾ വീണ്ടും തന്നിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ട്. ഉച്ചയായിട്ടും മിത്രയെ കാണാതെ അവളുടെ മുറിയിലേക്ക് അന്വേഷിച്ചു വന്നു മുത്തശ്ശി. കട്ടിലിൽ ചുരുണ്ടുകൂടി കിടന്നിരുന്നു അവൾ. ചുറ്റും പേപ്പറുകൾ വിതറിക്കിടക്കുന്നു. എന്തോ ഒന്ന് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ഉയർന്ന തേങ്ങലിന്റെ ശബ്ദം. മുത്തശ്ശി ആ റൂമിലേക്ക് കടന്നു വന്നതുപോലും അറിയാതെ മറ്റൊരു ലോകത്തായിരുന്നു അവൾ. അവളും ധ്രുവും മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഓർമ്മകളുടെ ലോകത്ത്. അവർ അവൾക്കടുത്തായി ഇരുന്നതും കണ്ടു. വിതറിക്കിടക്കുന്ന കടലാസ് കഷ്ണങ്ങളിലൊക്കെയും ധ്രുവിന്റെ ചിത്രം. അവളുടെ ജീവനേക്കാൾ തന്റെ കൊച്ചുമോൾ സ്നേഹിക്കുന്നവൻ, അവളുടെ ജീവശ്വാസമായിരുന്നവൻ. നെഞ്ചു തേങ്ങിപ്പോയി ആ വൃദ്ധയുടെ. മോളെ, അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അലിവോടെ അവർ വിളിക്ക് ഞെട്ടി എഴുന്നേറ്റു അവൾ. അവളുടെ മുഖം കണ്ട് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവർക്ക്. കരഞ്ഞതുകൊണ്ട് തടിച്ചു വീർത്തിരുന്ന കൺപോളകൾ മുഖമാകെ ചുവന്നിരിക്കുന്നു. അവൾ അനുഭവിക്കുന്ന വേദന എടുത്തു കാണിക്കുന്ന മുഖം. മുത്തശ്ശി, മുത്തശ്ശി, ധ്രുവ്.
വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. പോയി മോളെ, കാലത്തെ തന്നെ എണീറ്റ് വന്നിരുന്നു. മോളെ വിളിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോ വേണ്ട, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചു ആ കുട്ടി പോകുന്നത് കണ്ടു നിൽക്കാൻ എന്റെ മോൾക്കും കഴിയില്ലെന്ന്. അതുകൊണ്ടാ വിളിക്കാഞ്ഞത്. അവളിൽ നിന്നും ധ്രുവ് അകന്നു പോയെന്നറിയെ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അവൾ. അവളുടെ ഹൃദയം വിണ്ടുകീറുന്നതറിഞ്ഞ് അവളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ നിസ്സഹായയായി പോയി അവർ. കണ്ണുകളടച്ച് ചെയറിൽ ചാരിയിരിക്കുന്നവനെ കണ്ട് അലൻ അവന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. എടാ ധ്രുവേ, ഇന്നലെ എവിടെ പോയി കിടക്കുമായിരുന്നടാ പുല്ലേ നീ? ഞാൻ വന്നിട്ട് എന്തോരം വിളിച്ചു നോക്കി നിന്നെ. അപ്പൊ നിന്റെ ഫോണുണ്ട് ഇവിടെ ഇരിക്കുന്നു. എവിടെയെങ്കിലും പോകുമ്പോ ആ ഫോണെങ്കിലും ഒന്ന് എടുത്തോണ്ട് പൊക്കൂടെ നിനക്ക്? മനുഷ്യനെ ആദി പിടിപ്പിക്കാനായിട്ട്. ഇന്നലായിരുന്നേല് നല്ല ദിവസവും ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതാ. അവൻ എന്തൊക്കെയോ അലറിയതും ധ്രുവ് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അലൻ ഞെട്ടിപ്പോയിരുന്നു അവന്റെ കണ്ണുകൾ കണ്ടിട്ട്. കരഞ്ഞതുപോലെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു വീങ്ങിയിരിക്കുന്ന കൺപോളകൾ. ധ്രുവ്, എന്താടാ, എന്താ പറ്റിയത് നിനക്ക്? എന്തിനാ കരയുന്നേ നീ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ നിമിഷം അലനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുപോയി ധ്രുവ്. അലൻ ഞെട്ടിപ്പോയിരുന്നു. ഇതുവരെ ഇങ്ങനെ ഒരു വിഷമത്തിൽ അവനെ കണ്ടിട്ടില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും ഉള്ളിലൊതുക്കുന്നവനാണ്. ധ്രുവിനെ തന്നിൽ നിന്നും അകറ്റി അവൻ. ധ്രുവ്, എന്താ ഇത്? ഇന്നലെ എവിടായിരുന്നു നീ? ഇങ്ങനെ കരയാനും മാത്രം എന്താ ഉണ്ടായത്? ധ്രുവ് കണ്ണുകൾ തുടച്ച് അവനെ നോക്കി. പിന്നെ തല താഴ്ത്തിയിരുന്നു. ധ്രുവിന്റെ ഈ മൗനം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അലന്. എന്താടാ ഉണ്ടായേ? വാ തുറന്നും പറ ധ്രുവ്. ധ്രുവ് അലനെ ഒന്ന് നോക്കി. ഇന്നലെ ഇന്നലെ ഞാൻ മിത്രയുടെ വീട്ടിലായിരുന്നു. അവൻ പറയെ അവിശ്വസനീയതോടെ അലൻ അവനെ നോക്കി. മിത്രയുടെ വീട്ടിലോ? ഉം. അവള് ബസ് സ്റ്റോപ്പിൽ ഒറ്റയ്ക്കായിരുന്നു. കൊണ്ടുവിടാൻ പോയതാ ഞാൻ. കാറ്റും മഴയും കണ്ടപ്പോ അവളുടെ മുത്തശ്ശി പോണ്ടാന്ന് പറഞ്ഞു. ഇന്നലെ ഇന്നലെ അവളോടൊപ്പമായിരുന്നു ഞാൻ. എൻ്റെ ഈ നെഞ്ചിൽ ചാരിയാ മിത്ര ഉറങ്ങിയത്. അവളെ ചേർത്ത് പിടിച്ച ഞാൻ ഉറങ്ങിയത്. ഒന്നും വിശ്വസിക്കാനാവാതെ അലൻ ധ്രുവിനെ നോക്കി. എന്നിട്ട് എന്നിട്ട് നിങ്ങൾ തമ്മിൽ അരുതാത്ത വല്ലതും? നോ അലൻ. അവനെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ധ്രുവ് ഒച്ച ഉയർത്തി. മിത്ര, അവൾ അങ്ങനെ ഒരു പെണ്ണല്ല, പാവാ. ഒരുപാട് വേദന അനുഭവിക്കുന്നവള്, സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും വേണ്ടാത്തവള്, ഒറ്റപ്പെട്ടു പോയവൾ. ധ്രുവ്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അലൻ ചോദിക്കെ ധ്രുവ് അവനെ നോക്കി. ഇന്നലെ അവൾ പറഞ്ഞ കാര്യങ്ങൾ പറയെ അലനും വിഷമം തോന്നിപ്പോയി അവളെ ഓർത്ത്. സഹതാപം കൊണ്ടാണോ ധ്രുവ് നിനക്കിപ്പോ അവളോട്?
നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ അലൻ? എനിക്ക് അവളോട് സിമ്പതിയല്ല, ഉള്ളു നിറഞ്ഞ സ്നേഹം തന്നെയാ. പക്ഷെ ഞാൻ ഞാനും ഒറ്റപ്പെടുത്തുകയല്ലേ ആ പാവത്തിനെ. ഇഷ്ടമാണെങ്കിൽ പിന്നെ നിനക്ക് വിളിച്ചൂടെ അവളെ നിന്റെ ജീവിതത്തിലേക്ക്? അവള് വരില്ല അലൻ. എന്നെ സ്നേഹിക്കുന്നവരുടെ, എന്നെ കാത്തിരിക്കുന്ന ആ പെൺകുട്ടിയുടെ കണ്ണീരിന്റെ ശാപം ഏറ്റുവാങ്ങേണ്ടി വരും അവളെന്ന്. ഞാൻ ഞാൻ എന്താടാ ചെയ്യണ്ടേ? ധ്രുവിന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഞാൻ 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 എല്ലാരെയും ചതിക്കുകയാണല്ലേ? എൻ്റെ അമ്മയെ, അച്ഛനെ, പല്ലവിയെ, എൻ്റെ എൻ്റെ മിത്രയെ. വിങ്ങിപ്പൊട്ടി ധ്രുവ് പറയെ നിസ്സഹായനായി നോക്കി നിൽക്കാനേ അലന് കഴിഞ്ഞുള്ളൂ. അവനെ ഒന്ന് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അലൻ തന്റെ മുറിയിലേക്ക് പോയി. ധ്രുവ് അപ്പോഴും മിത്രയെക്കുറിച്ചുള്ള ഓർമ്മയിലായിരുന്നു. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ തന്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ഉറങ്ങുന്നവളെ കാണെ അവിടെ വിട്ടിട്ട് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. വേദനയോടെ അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ പോലും തന്റെ ഡ്രസ്സിലുള്ള പിടി അവൾ വിട്ടിരുന്നില്ല. ഉണർന്നാൽ തന്റെ വിടപറയൽ അവളെ വിഷമിപ്പിക്കുമെന്നതിനാൽ വിളിക്കാൻ മുതിർന്നില്ല. കൊച്ചു കുഞ്ഞിനെപ്പോൽ നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ പുതച്ചുകൊടുത്ത് അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ഒന്ന് ചുംബിച്ചപ്പോൾ തന്റെ കണ്ണുനീർ വീണ് അവൾ എഴുന്നേൽക്കരുതേ എന്നായിരുന്നു പ്രാർത്ഥന. ആ പെണ്ണിന്റെ മനസ്സ് വേദനിപ്പിച്ചതിന്റെ കണ്ണുനീരിന്റെ ശാപം അത് തന്റെ മേൽ എന്നും ഉണ്ടാവില്ലേ? അവളുടെ മനസ്സ് കാണാതെ എന്തെല്ലാം താൻ വിളിച്ചു പറഞ്ഞു. അവളുടെ ഈ അവസ്ഥയിൽ നിന്ന് അവളെ രക്ഷിക്കാൻ പോലും തനിക്കായില്ലല്ലോ. അവളെപ്പറ്റി ഓർക്കെ അവന്റെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് ധ്രുവ് അവിടം വിട്ടു, തന്റെ മിത്രയുടെ ഓർമ്മകൾ പേറുന്ന മനസ്സോടെ. അന്ന് രാത്രി അവനിട്ടിരുന്ന ടീഷർട്ട് നെഞ്ചോടടക്കി പിടിച്ചു കിടന്നു അവൾ. അവളുടെ തലയിണ കണ്ണുനീരിൽ കുതിർന്നു. തുടരും. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.